ഞാൻ പറഞ്ഞ ഗോൾഫിന്റെ പാർക്ക്. ഇതൊരു ഷിപ്പിന്റെ മോഡലാണ് കേട്ടോ ഇത് പണിത് വെച്ചേക്കണേ.
Hello, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കാരവാൻ്റെ ഹോം മൊബൈൽ പോർട്ട് സ്ഥലത്തും അതുപോലെ ഗോൾഫിന്റെ ഒരു പാർക്കും ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതുപോലത്തെ ചെറിയ മെട്രോ ട്രെയിനാണ് കേട്ടോ ഇവിടെ പോണത്.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കാരവാൻ ഹോം പോർട്ടിന്റെ എൻട്രൻസ് എന്ന് പറയണത്. ഇതുപോലെയുള്ള സിമ്പിൾസുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇതുപോലെയുള്ള സ്റ്റേഷനുകൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ കാരവാൻസ് പാർക്ക് ചെയ്യാനുള്ള ഒരുപാട് സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ചുമ്മാ പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഇതാണ് ഇവരുടെ ഓഫീസ്. അവിടെ ഒരു റിസപ്ഷൻ. അവിടെ നമ്മൾ പോയതിന് ശേഷം നമ്മൾ നമ്മുടെ കാരവാന്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കണം.
ഉണ്ട്.
അപ്പോൾ ഓരോ കാരവാന്റെ വെയിറ്റ് അനുസരിച്ചിട്ട് പാർക്കിംഗ് ഏരിയയിലും വ്യത്യാസം ഉണ്ടായിരിക്കും. കാരവാന്റെ വെയിറ്റ്, സൈസ് അതിനനുസരിച്ചൊക്കെ നമുക്ക് പാർക്കിംഗ് തരുന്ന സ്ഥലവും വ്യത്യാസം ഉണ്ടായിരിക്കും. ഈ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് കാണുന്ന നമ്പേഴ്സ് ഉണ്ടല്ലോ, ഈ നമ്പേഴ്സ് നമുക്ക് അവര് റിസപ്ഷനിൽ നിന്ന് തരും. ആ നമ്പേഴ്സിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതാ ഇപ്പൊ ഒരു കാരവാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതുപോലെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഇവിടെ കണ്ടോ, അങ്ങനെ ഓരോ തരത്തിലുള്ള വണ്ടികളുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ വണ്ടിയാ. അപ്പൊ
പിന്നെ ഇവിടെ കാരവൻ പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതല്ല കേട്ടോ, നമുക്ക് കാരവൻ ആവശ്യമായിട്ടുള്ള വെള്ളം സ്റ്റോർ ചെയ്യാനും അതുപോലെ വേസ്റ്റ് വെള്ളം കളയാനുള്ള ഓപ്ഷനും ഇവിടെയുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്ന പൈപ്പിൽ കൂടെയാണ് കേട്ടോ നമ്മൾ നല്ല വെള്ളം നിറയ്ക്കേണ്ടത്. അപ്പോൾ ദേ ഈ 1 യൂറോ എന്ന് എഴുതിയെടുത്ത് കോയിൻ ഇട്ട് കഴിഞ്ഞാൽ, 1 യൂറോന്റെ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 80 ലിറ്റർ വെള്ളം കിട്ടും കേട്ടോ. നല്ല വെള്ളമാണ് കിട്ടുന്നത്. അതുപോലെ 10 സെന്റ്, അതായത് നമ്മുടെ നാട്ടിലെ പൈസ എന്നൊക്കെ പറയില്ലേ, അതുപോലെ 10 സെന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 8 ലിറ്റർ വെള്ളവും കിട്ടും. നമുക്ക് നല്ല വെള്ളമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഈ വെള്ളം കൊണ്ട് നമുക്ക് കാരവൻ ആവശ്യമായിട്ടുള്ള, നമുക്ക് വെള്ളത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും യൂസ് ചെയ്യാനും നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കാം. ജസ്റ്റ് നമുക്ക് 1 യൂറോ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ 80 ലിറ്റർ വെള്ളം നമുക്ക് ഈ പൈപ്പിൽ നിന്ന് കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുവിധം കാര്യങ്ങളെല്ലാം നമുക്ക് കാരവാനിൽ സുഖമായിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്ത് കാരവാനിൽ സൂക്ഷിക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ കിട്ടുന്ന പൈപ്പിൽ നിന്ന് കിട്ടുന്ന വെള്ളമെല്ലാം ഡ്രിങ്കിങ് വാട്ടർ ആണെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന സംഭവമാണ് നമ്മുടെ വേസ്റ്റ് വെള്ളം കളയുന്നത്.
നമ്മൾ ആ ഒരു പൈപ്പ് ഉണ്ടല്ലോ, അതെന്ന് പറയുന്നത് കാരവാൻ്റെ ടോയ്ലറ്റ് വേസ്റ്റ് കളയാനാണ് കേട്ടോ അത്. അതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാനൊരു പൈപ്പും ഉണ്ട്. പിന്നെ അതുപോലെ ഇതെന്ന് പറയണത്
നമ്മുടെ കാരവാനിൽ വേസ്റ്റ് വെള്ളം വരുമല്ലോ, കിച്ചൺ വേസ്റ്റ്, അങ്ങനെയുള്ള വേസ്റ്റ് വെള്ളം ഒഴിച്ച് കളയുന്ന രണ്ട് സ്ഥലമാണ് കേട്ടോ ഇത്.
ഈ ഒരു എൻട്രൻസ് വഴി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ വെള്ളവും അതുപോലെ വെള്ളം കളയാൻ, വേസ്റ്റ് വെള്ളം കളയാൻ നമുക്ക് അതും യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഇവിടെ എവിടെയാണ് പാർക്കിംഗ് സ്ഥലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാണ് റിസപ്ഷൻ അതിൻ്റെ. അപ്പോൾ ഈ ഒരു റിസപ്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ പൈസ അടച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ഈ കാരവാൻ പാർക്ക് ചെയ്തിടാനുള്ള ഒരു സ്ഥലം തരും.
പിന്നെ നമ്മുടെ കാരവാൻ കൊണ്ടിട്ടാൽ മാത്രം പോരല്ലോ, അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ഐറ്റംസുകളൊക്കെ വർക്കാവൂ. അതിനു വേണ്ടിയിട്ടും പേടിക്കേണ്ട. ഓരോ കാരവാൻ്റെ അടുത്തും ഇതുപോലെയുള്ള ഓരോ ഇലക്ട്രിക് പോസ്റ്റുകളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കാരവാൻ്റെ അകത്തത്തെ എല്ലാ ഇലക്ട്രിക് ഐറ്റംസും അതുപോലെ തന്നെ കാരവാൻ്റെ ബാറ്ററിയും എല്ലാം നമുക്ക് ഈ പ്ലഗ് വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്തിട്ട് എടുക്കാം.
ഇവിടെ ഉണ്ടല്ലോ കൂടുതലും വരുന്നത് പ്രായമുള്ളവരാണ് കേട്ടോ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഫാമിലിയായിട്ട് കുട്ടികളായിട്ട് വരുന്നവരുണ്ട്. ഇവരെന്ന് പറയുന്നത് ലൈഫ് എപ്പോഴും അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് നടക്കുക, അതാണ് കേട്ടോ ഇവരിത്. അപ്പോൾ ഇവരിതുപോലെ കാരവാൻ എടുക്കും, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ പോയി കറങ്ങും. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ സ്റ്റേഷനുകൾ ഇങ്ങനെ ഉണ്ടായിരിക്കും കാരവാൻ പാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ച് ഇങ്ങനെ പാർക്ക് ചെയ്യും. എന്നിട്ട് ഇപ്പം ഇവിടെ തന്നെ അത്യാവശ്യം കാണാൻ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ കാരവാൻ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ ഇവിടെ ഒരു പാർക്കുണ്ട്, നടക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒന്ന് രണ്ട് മ്യൂസിയം ഉണ്ട്, പിന്നെ ഷോപ്പുകൾ അടുത്തടുത്തുണ്ട്. അപ്പം എല്ലാവർക്കും ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും എത്താനുള്ള ആക്സസ് കൂടുതലാണ് കേട്ടോ.
ഇനി ഇവിടെ വന്ന കാരവാൻ സ്റ്റേഷൻ മാത്രമല്ല കേട്ടോ, ദാ ഈ കാണുന്നതിൻ്റെ അപ്പുറത്ത് ഒരു പാർക്കും ഉണ്ട്.
ചെറിയൊരു തോട് പോണുണ്ട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ. പിന്നെ ആ കാണുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. അതിനൊരു ഷിപ്പിൻ്റെ ഡിസൈനാണ്. ഞാനത് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഇതുപോലെ ഇതിൻ്റെ അകത്ത് സൈക്ലിംഗ് പാടില്ല, ഡോഗ്സിനെ പാടില്ല, പിന്നെ ബീവറേജ് പാടില്ല, പിന്നെ ഗ്രില്ല് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഈ പാർക്കിൽ അലൗഡ് അല്ല കേട്ടോ. ചില പാർക്കുകൾക്ക് അങ്ങനെ ഉണ്ടായിരിക്കും, ഇവിടെ അങ്ങനെയില്ല. അത് ഓരോ പാർക്കിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും.
പിന്നെ ഞങ്ങളിവിടെ സ്ഥിരം വരുന്ന പാർക്കാണ് കേട്ടോ ഇത്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ഈ പാലം എത്തിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോനെ പിടിച്ചാൽ കിട്ടില്ല. അവന് ഒരൊറ്റ ഓട്ടാണ് നേരെ പോണത്. ആ ഷിപ്പിന്റെ ഡിസൈനുള്ള ഒരു പാർക്കുണ്ട്, അവിടേക്കാണ് പോകുന്നത്. അതിന്റെ എല്ലാ റൈഡിലും പൊത്തിപ്പിടിച്ച് കയറും, പിന്നെ അവനെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ ദാ ഈ പാർക്കിന്റെ മൂന്നാമത്തെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഫിന്റെ ഒരു മിനിയേച്ചർ ഉണ്ട്. അതായത് ചെറിയൊരു ഏരിയ ഗോൾഫ് കളിക്കാൻ വേണ്ടിയിട്ട്. മെയിൻ ആയിട്ടുള്ള പാർക്കല്ല ഗോൾഫിന്റെ, ചെറിയൊരു മിനി വേർഷൻ. ഇവിടെ ഗോൾഫ് സെറ്റ് ചെയ്തിരിക്കുന്നത് മൊത്തം 18 സ്ഥലങ്ങളുണ്ട് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഒരു ഏരിയയിൽ തന്നെ രണ്ടെണ്ണം കളിക്കാൻ പറ്റും. അങ്ങനെ 9 എണ്ണാണ് ഇവിടെ മൊത്തത്തിൽ ഗോൾഫിന്റെ പാർക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഉള്ളത്.
അപ്പോൾ ഇത് ചെറിയൊരു മിനി വേർഷനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് കാരണം കൊണ്ട് തന്നെ നമുക്കിവിടെ ആർക്ക് വേണേലും കളിക്കാം, അതുപോലെ പ്രാക്ടീസ് ചെയ്യാം. ഇപ്പൊ കുട്ടികൾക്കോ വലിയവർക്കോ അങ്ങനെ പ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. കാരണം ഇത് ചെറിയ ഗോൾഫിന്റെ സ്പോട്ടായ കാരണം കൊണ്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ നമുക്ക് പഠിച്ച് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഇവിടെ എളുപ്പമാണ് കേട്ടോ. വന്ന് പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കാം. അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാരവാന്റെ സ്റ്റേഷൻ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്, അതുപോലെ ഗോൾഫ് കളിക്കാനുള്ള പാർക്കുണ്ട്. പിന്നെ ഇതിന് ചുറ്റും നമുക്ക് നടക്കാനുള്ള സ്ഥലമുണ്ട്, പുഴയുണ്ട്, ഒരുപാട് ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വീഡിയോയിൽ എടുത്തു കഴിഞ്ഞാൽ ആകെ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് വീഡിയോസ് എടുത്തത്. പിന്നെ ഇവിടെ കാരവാനിൽ വന്ന് ഇവിടെ റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും ഇതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കളിക്കുന്നതും അതുപോലെ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഒന്നാമത്തെ സ്പോട്ട് എന്ന് പറയണത്. ഇതിൻ്റെ അകത്ത് തന്നെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തേക്കാം. രണ്ടാമത്തെ ദേ 18, അതായത് ഒരു സൈഡിലോട്ട് 1 മുതൽ 9 വരെയും, അത് കഴിഞ്ഞ് അവിടുന്ന് ബാക്കിലോട്ട് തിരിച്ച് 9 മുതൽ 18 വരെ, അങ്ങനെയാണ് കേട്ടോ ഈ സ്പോട്ടുകൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ ഒരു പാർക്കിന്റെ ഒരു എൻഡിങ് പോയിന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ പുഴ കാണാം.
പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഒരു സ്ലൈഡ് ചെയ്യണതും പിന്നെ കുഞ്ഞേതായിട്ട് ജമ്പ് ചെയ്യണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ഷിപ്പിന്റെ മോഡലാണ് കേട്ടോ ഇത് പണിത് വെച്ചേക്കണേ. സ്ലൈഡ് ചെയ്തു കുഞ്ഞാ, സ്ലൈഡ്. കുഞ്ഞിനൊരു ഫ്രണ്ടിനും കിട്ടി കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. സൂപ്പർ. ഇങ്ങനെ മണ്ണ് കോരി കളിക്കുക. പണ്ട് നമ്മളൊക്കെ ഇങ്ങനെ അഞ്ഞനം കുഞ്ഞനം കളിച്ചോണം. ഇപ്പൊ ന്യൂജൻ പിള്ളേരായില്ലേ, അവർക്ക് പറ്റിയത്. ഇത് കിണർ പോലെയാണോടാ കുഞ്ഞാ? മറ്റേ സൈഡ് വലിക്കടാ. അത് നിലത്തിട്, അത് നിലത്തിട്, നിലത്ത് വെക്കി. ആ ഇനി മറ്റേ ചങ്ങല വലിക്ക്, അടിയിക്ക് വലിക്ക്. അങ്ങനെ ന്യൂ ജനറേഷൻ മണ്ണിൽ കളിയാണ് കേട്ടോ ഈ കാണുന്നത്. കോരിയിട്ട്. അയ്യോ, ഇനി ഇത് ഇങ്ങോട്ട് ഇതേ പറഞ്ഞ ഇവിടെ ഇതെടുത്തിട്ട് അയ്യോ, സൂപ്പർ സൂപ്പർ.
ഈ പാർക്കിലെ ഈ ഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. ഇവന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞ പേടിയാണ്, എങ്ങാനും ഇടിച്ചു പൊളിഞ്ഞ് താഴെ വീഴുമെന്ന്. അത്ര വലിയ സേഫ്റ്റി ഫീച്ചേഴ്സ് ഒന്നും ഞാൻ നോക്കിയിട്ട് കാണാനില്ല. പക്ഷെ അവൻ കുഴപ്പമില്ല കേട്ടോ, നന്നായി കളിച്ചോളും. ഞാനും കയറി കളിക്കാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് പേടിയില്ലാതില്ലാതില്ല.
പിന്നെ
ഈ കാണുന്ന സ്ലൈഡിങ് ഉണ്ടല്ലോ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ. അത് ഈ സ്റ്റീലിന്റെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സ്മൂത്താണ്. നമ്മളൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി, ഒരൊറ്റ പോക്കാ പോവും, നേരെ വന്ന് മണ്ണിൽ വന്ന് വീഴല പണി. ഞാൻ കുറേ തവണ വന്ന് വീണിട്ടുള്ളതാണ്.
പിന്നെ
അതാ ഇതിന്റെ ഏറ്റവും മുകളിൽ പൊത്തിപ്പിടിച്ച് കയറുന്നത്. ഞാൻ ഒരു തവണ കയറിയിട്ടുണ്ട്, പിന്നെ ഞാൻ കയറിയിട്ടില്ല. സത്യം പറയാലോ എനിക്ക് നല്ല പേടിയുണ്ട്. അവനതൊന്നൊരു വിഷയമല്ല കേട്ടോ, അവൻ പൊത്തിപ്പിടിച്ചൊക്കെ കയറി അവസാനം അങ്ങ് ഇറങ്ങിക്കോളും. ഇതിന്റെ ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ നല്ല രസമുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മുടെ കാരവാൻ സ്റ്റേഷനും പാർക്കും അതുപോലെ പുഴയും പാടവും എല്ലാം കാണാം കേട്ടോ. അതിന്റെ മുകളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ കയറാനും ഇറങ്ങാനും കുറച്ച് പാടുണ്ട്. അതുകൊണ്ട് ഞാൻ വലിയ റിസ്ക് എടുക്കാറില്ല.
ഇതിന്റെ ഉള്ളിൽ സ്പേസ് ഉണ്ട് കേട്ടോ. ബെഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് ഇരിക്കാനും കളിക്കാനൊക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാർക്കിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ പുറത്തുനിന്ന് കാണുന്ന മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമുള്ള ഒരു ക്ലൈമറ്റും നല്ല രസമുള്ള ഒരു അന്തരീക്ഷമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. അപ്പോൾ ഇനി പുതിയ വ്ളോഗിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.